വലിയ മഹത്വമുള്ളൊരു സംഗതിയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാതാപിതാക്കൾക്കുള്ള ഖിദ്മത്ത്. ജിഹാദ് ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ, പക്ഷെ എനിക്കതിന് കഴിവൊന്നുമില്ല, ആരോഗ്യമില്ല, പോകാൻ വാഹനമില്ല, ഒന്നുമില്ല. ബാപ്പയുമ്മയുണ്ടോ? ജീവിച്ചിരിക്കുന്നുണ്ടോ? ഉമ്മണ്ട്, ഉപ്പല്ല ഉമ്മണ്ട്. എന്നാ ഫസ്അലില്ലാഹ ഫീ ബിർരിഹാ, ഉമ്മാക്ക് ഗുണം ചെയ്യാൻ വേണ്ടി നീ അള്ളാഹുവിനോട് ചോദിക്കണം. നിന്റെ ജീവിതത്തിന്റെ ഭാഗങ്ങളൊക്കെ നീ അതിന് ഉപയോഗിക്കണം. ഫഇദാ ഫഅൽത ദാലിക, ഉമ്മാക്കുള്ള ഖിദ്മത്ത് അള്ളാഹുവിനോട് നീ ചോദിച്ചിട്ട് നീ അതിൽ മുഴുകിയാൽ ഫഅന്ത ഹാജ്ജുൻ വമുഅ്തമിറുൻ, നീ ഹജ്ജ് ചെയ്ത ആളാണ്, ഉംറ ചെയ്ത ആളാണ്, വമുജാഹിദുൻ, ജിഹാദ് ചെയ്ത ആളുമാണ്. മാതാപിതാക്കളെ ഖിദ്മത്തിൽ കൂടിക്കോ. ജാഹിമത്ത് എന്ന് പറയുന്നൊരു സ്വഹാബിയില്ലേ റളിയല്ലാഹു അൻഹു, ജാഹിമത്ത് സുലമി. ജാഹിമത്ത് സുലമി റളിയല്ലാഹു അൻഹു വന്നപ്പോഴും അങ്ങനെ തന്നെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യുദ്ധത്തിന് പോകണം നബിയെ, മുഷാവറ നടത്താൻ വേണ്ടി വന്നതാണ്. തങ്ങൾ ചോദിച്ചു, ഉമ്മയുണ്ടോ? ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇൽസംഹാ, ഉമ്മാന്റെ ഒപ്പം കൂടിക്കോ, ഉമ്മാനോട് ചേർന്ന് നിന്നിട്ട് നീ ജീവിച്ചോ, ഉമ്മാക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്തോ, നിങ്ങൾ യുദ്ധത്തിന് പോരേണ്ടതില്ല. അവർക്കുള്ള ഖിദ്മത്ത്, മാതാപിതാക്കൾക്കുള്ള സേവനം ഒന്നും കുറക്കരുത്. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാൻ, വൈകല്യങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരാൻ വലിയ ഒരു അമലാണ് ബാപ്പക്കും ഉമ്മക്കുമുള്ള ഖിദ്മത്ത്. ബാപ്പക്കും ഉമ്മക്കുമുള്ള ഖിദ്മത്ത് നമ്മുടെ പാപക്കറകൾ മാറ്റിത്തരാൻ വലിയൊരു നിമിത്തമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഉമർ തങ്ങളെ, അബദ്ധവശാൽ ഞാൻ ഒരാളെ കൊന്നുപോയി, എന്നിൽ നിന്ന് അബദ്ധം സംഭവിച്ചതാണ്, ബോധപൂർവം ചെയ്തതല്ല, ഞാൻ എന്താണ് ചെയ്യുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മുക ഹയ്യത്തുൻ, ഉമ്മ ഹയാത്തിലുണ്ടോ? ഈ ചെയ്ത കുറ്റകൃത്യത്തിന് പ്രതികാരമായിട്ട് പ്രതിഫലമായിട്ട് ചോദിക്കാണ്, ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇല്ല, ഉമ്മയില്ല, ബാപ്പയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻതലിഖ് ഫബിർറഹു, ബാപ്പക്ക് നീ ഗുണം ചെയ്തിട്ട്, ബാപ്പക്ക് നല്ലോണം ഗുണങ്ങൾ ചെയ്തിട്ട് ജീവിച്ചോ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് നിന്ന് ചോദ്യകർത്താവ് പോയപ്പോ മഹാൻ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലൗ കാനത് ഉമ്മുഹു ഹയ്യാ, അദ്ദേഹത്തിന്റെ ഉമ്മ ഹയാത്തിലുണ്ടെങ്കിൽ, ഉമ്മാക്ക് ഗുണം ചെയ്യാൻ സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ, റജൗതു അല്ലാ തുത്ഇമഹുന്നാറു അബദാ, ഞാൻ പ്രതീക്ഷിക്കുന്നു നരകം ഒരു നിലക്കും ആ മനുഷ്യനെ ഭക്ഷിക്കൂല.
ഒരാളെ കൊന്ന കേസാണ്. അത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. ബോധപൂർവമാണെങ്കിൽ ശിക്ഷ കിസാസ് വരും. അബദ്ധത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി. ഇയാളെ കയ്യിൽ നിന്ന് കൈപ്പിയ സംഭവിച്ച ഒരാൾ അങ്ങനെ മരിച്ചു. അതിന് പ്രായശ്ചിത്തമായിട്ട് മഹാനവർകൾ പറഞ്ഞു കൊടുക്കുന്നത് ബാപ്പക്ക് ഉമ്മക്കുള്ള ഹിദ്മത്താണ്.
ഹിദ്മത്താണ്.
ആദ്യം തന്നെ ചോദിച്ചത് ഉമ്മ ഹയാത്തിലുണ്ടോന്നാണ്.
ഉണ്ടോന്നാണ്.
അപ്പൊ ആ ഹിദ്മത്ത് മറക്കരുത്.
മറക്കരുത്.
ആ ഹിദ്മത്ത് വലിയൊരു മുതലാണ്.
മുതലാണ്.
നമ്മൾ കുറെ ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പെങ്ങന്മാരെ ക്ഷീണം അനുഭവിക്കേണ്ടി വന്നാലും, സമയങ്ങൾ ചെലവഴിക്കേണ്ടി വന്നാലും, ഉറക്കമൊഴിക്കേണ്ടി വന്നാലും ഹിദ്മത്തിന്റെ മധുരം നമ്മൾ വിട്ടുകളയരുത്.
വന്നാലും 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 മധുരം കളയരുത്,
അതിന്റെ സവാബ് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്.
രുത്.
ദുനിയാവിലും ആഖിറത്തിലും രണ്ട് ലോകത്തും വലിയ മഹത്വം കിട്ടുന്നൊരു കാര്യമാണത്.
ലോകത്തും കാര്യമാണത്.
ആരോഗ്യമുള്ള സ്വഹാബിയെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, ആരോഗ്യമുണ്ട്.
സഹാബിയെ ആരോഗ്യമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിലൂടെ ഒരു വാഹനം ഓടിച്ച് അദ്ദേഹം ഇങ്ങനെ പോയപ്പോ സ്വഹാബത്ത് ആ മനുഷ്യനെ കണ്ടപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ലൗ കാന ഹാദാ ഫീ സബീലില്ലാ, നല്ല ആരോഗ്യമുള്ള ആളല്ലേ, കാണാനും നല്ല സൗന്ദര്യമുണ്ട്, അള്ളാ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലും പ്രവർത്തനം അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ എന്നൊരു താല്പര്യം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളെങ്ങനെ അള്ളാഹിന്റെ മാർഗത്തിലല്ല അദ്ദേഹം എന്ന് തീരുമാനിക്കുക?
മുന്നിലൂടെ പോയപ്പോ റസൂലെ സബീലില്ല, ആളല്ലേ, സൗന്ദര്യമുണ്ട്, എന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞു തീരുമാനിക്കാം.
ഒരുപക്ഷെ ആ മനുഷ്യൻ പുറപ്പെട്ടു പോയത് സ്വന്തം മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാനാണെങ്കിലോ ഫഹുവ ഫീ സബീലില്ലാ, അത് അള്ളാഹിന്റെ മാർഗത്തിലല്ലേ.
പോയത് അല്ലേ,
ജോലിക്ക് വേണ്ടിയാണ് അയാൾ പോകുന്നതെങ്കിൽ അള്ളാഹിന്റെ മാർഗത്തിലല്ലേ.
അല്ലേ,
ബാപ്പാനി ഉമ്മാനി നോക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ആ പുറപ്പെട്ടതെങ്കിൽ അള്ളാഹിന്റെ മാർഗത്തിലല്ലേ.
അല്ലേ,
ഏതെങ്കിലും സ്വന്തം ശരീരത്തിന് നല്ല മാന്യതയോടെ ജീവിക്കാനാണ് അദ്ദേഹം ആ പുറപ്പെട്ടതെങ്കിൽ അതും അള്ളാന്റെ മാർഗത്തിലല്ലേ.
ശരീരത്തിന് അല്ലേ,
ഇതൊക്കെ അള്ളാന്റെ മാർഗത്തിലാണോ?
ത്തിലാണോ
യുദ്ധത്തിന് വേണ്ടി മാത്രം പോയെങ്കിലേ അള്ളാന്റെ മാർഗത്തിൽ എന്ന് കരുതരുത്.
കരുതരുത്,
ഇസ്ലാമിന്റെ ഏതെങ്കിലും ഫർളോ മറ്റു കാര്യങ്ങളിലോ മാത്രം ഒഴുകിയെങ്കിലേ അള്ളാന്റെ മാർഗത്തിൽ എന്ന് കരുതരുത്.
കരുതരുത്.
കുടുംബത്തിന് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും സ്വന്തം ശരീരത്തിന്റെ മാന്യത കാക്കാനും ജോലിക്ക് പോകുന്നതും അധ്വാനിക്കുന്നതും ഫഹുവ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ്.
വേണ്ടിയും ക്കാനും ക്കുന്നതും
മാതാപിതാക്കളോടുള്ള ഹക്ക് സഹോദരങ്ങളെ അത് തീർത്താ തീരാത്ത ഒന്നാണ്.
ഹക്ക്
തീർത്താ തീരാത്തൊരു കടപ്പാട് ഉണ്ടെങ്കിൽ ദുനിയാവിൽ അതേ ഉള്ളൂ. പെട്ടെന്ന് ശിക്ഷ ലഭിക്കുന്ന ഒരു വിഷയവും ഗുരുത്തക്കേടും മറ്റുമൊക്കെ പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം അങ്ങനല്ലേ?
പെട്ടെന്ന് വിഷയവും കേടും കാര്യം അങ്ങനെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, രണ്ട് വിഷയങ്ങൾക്ക് ശിക്ഷ ദുനിയാവ് തന്നെ കിട്ടും.
നിങ്ങൾ പറഞ്ഞില്ലേ, ശിക്ഷ തന്നെ ഇതിനാനി
ഇസ്നാനി യുഅജ്ജിലുഹുമൽ ഉഖൂബ, രണ്ട് കാര്യങ്ങൾക്കുള്ള ശിക്ഷ നേരത്തെ വരും, മരിക്കുന്നതിന് മുമ്പ് തന്നെ വരും.
നേരത്തെ വരും, മുമ്പ് തന്നെ വരും.
ഒന്ന് അൽ ബഗ്യു, അക്രമം.
അക്രമം ചെയ്ത
അക്രമം ചെയ്താ അതിന് തിരിച്ചടി കിട്ടിയിട്ടേ ആള് പോകും.
ആള് പോകും.
എത്ര വലിയ ആളാകട്ടെ, എത്ര ചെറിയ ആളാകട്ടെ, എത്ര സ്വാലി ആളാകട്ടെ, അക്രമാണോ അയാളെ ഭാഗത്തുനിന്നുണ്ടായത് തിരിച്ചു കിട്ടും.
ആളാകട്ടെ.
ഒരാൾക്കും അക്രമം ചെയ്യാൻ പാടില്ല, അന്യായം ചെയ്യാൻ പാടില്ല. അത് വലിയ സംഗതിയാണ്. ഏതെങ്കിലും നിലക്ക് അതിൻ്റെ ഒരു ജീവിക്ക് പോലും ദുൽമ ചെയ്യാൻ പാടില്ല, അതിൻ്റെ പ്രതികാരം തിരിച്ചു കിട്ടും. അക്രമം ചെയ്താൽ അങ്ങനല്ലേ, ചെയ്യാൻ പാടില്ലല്ലോ. മറ്റൊന്ന് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നത്, അതിനും കിട്ടും തിരിച്ചടി. പൊറുപ്പിച്ചിട്ടില്ലെങ്കിൽ, പൊരുത്തപ്പെടിച്ചിട്ട് തൗബ ചെയ്ത് മട്ടത്തിലായിട്ടില്ലെങ്കിൽ അത് കിട്ടും, അനുഭവിക്കും. അങ്ങനെയാണ് അതിന്റെ സ്വഭാവം. അതങ്ങനെ തീർച്ചപ്പെടുത്തി പറഞ്ഞതാണ്. ബാക്കിയുള്ള ദോഷങ്ങളൊക്കെ ഒരു പക്ഷേ ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹുത്തല പിന്തിപ്പിച്ച് വെച്ചേക്കാം. ദുന്യാവിൽ തന്നെ ഇപ്പൊ അങ്ങനെ അള്ളാഹുത്തല പിന്തിപ്പിച്ച് വെക്കുന്നുണ്ടല്ലോ. മനുഷ്യന്മാർ ചെയ്യുന്ന അക്രമങ്ങൾക്ക് വേണ്ടി അള്ളാഹുത്തല ഉടനടി ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ആരെങ്കിലും ഉണ്ടാകുമോ ഭൂമിയിലോത്ത്? ആരും ഉണ്ടാകൂല. ഖുർആൻ അതല്ലേ പറയുന്നത്, വലോ യുആഖിദുല്ലാഹുന്നാസ ബിമാ കസബു മാ തറക അലാ ളഹ്രിഹാ മിൻ ദാബ്ബ. മനുഷ്യന്മാർ ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾക്ക് അള്ളാഹുത്താല തിരിച്ചടി നൽകുകയാണെങ്കിൽ ഒരു ജന്തു പോലും ഭൂമി ലോകത്ത് ബാക്കിയുണ്ടാകൂല. ശിക്ഷ വരുമ്പോ അങ്ങനെ ഉണ്ടാകുക. ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ സമൂഹത്തെ ശിക്ഷിച്ചപ്പോ അഞ്ച് നഗരങ്ങൾ ഒന്നാകെ പിടിച്ച് മറിച്ചിടുമ്പോ അതിൽ ജീവജാലങ്ങളില്ലേ? ഉണ്ട്. മൃഗങ്ങളില്ലേ? ഇയജീവികളില്ലേ? ജന്തുക്കളില്ലേ? ഒക്കെ പോയില്ലേ? എല്ലാം നശിച്ചില്ലേ സഹോദരങ്ങളെ? ശിക്ഷ വന്നാൽ അങ്ങനെയാണ്. പിന്നെന്താ അള്ളാഹുത്തല ഇത്രയും അക്രമങ്ങൾ ആളുകൾ ചെയ്തിട്ട് ശിക്ഷിക്കാത്തത്? വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മാ. നിശ്ചയിക്കപ്പെട്ട ഒരു സമയമുണ്ട്, ആ സമയത്തേക്ക് അള്ളാഹുത്താല പിന്തിപ്പിക്കുന്നു. എന്തിന്? നന്നാകുന്നവര് നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അള്ളാന്റെ റഹ്മത്താണത്. മനസ്സിലാക്കി ആരെങ്കിലും നന്നാകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർക്ക് സമയം കിട്ടാതെ പോകണ്ട, നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അള്ളാഹുത്താല താമസം കൊടുക്കുന്നു. കാബ പൊളിക്കാൻ വേണ്ടി വന്ന അബ്രഹത്തിനെ പെട്ടെന്ന് അള്ളാഹുത്തല നശിപ്പിച്ചില്ലല്ലോ. നിങ്ങൾ നോക്കി, അബ്രഹത്തിന്റെ കൂടെയുള്ള കുറെ ആൾക്കാർ സ്പോട്ടിൽ തന്നെ ഏറുകൊണ്ട് മരിച്ചുപോയി. ചരിത്രം നോക്ക് നിങ്ങൾ, അബ്രഹത്ത് അവിടെ മരിച്ചിട്ടില്ല. അബ്രഹത്തിനെ യമനിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. അബ്രഹത്തിന്റെ പള്ള ഇങ്ങനെ വയറിന്റെ ഭാഗം വീർത്തു വന്നു. ആദ്യം വയറ് പൊട്ടിപ്പോയി. വയറ്റിന്റെ ഉള്ളിൽ നിന്നതാ ചെലവും ചോരയൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുന്നു. അതൊക്കെ ആ മനുഷ്യന് മനസ്സിലാക്കാനും മടങ്ങാനും അള്ളാഹുത്തല കൊടുത്ത ദൃഷ്ടാന്തമാണ്. നടക്കാൻ കഴിയാതെയായി, ഇരിക്കാൻ കഴിയാതെയായി, പറ്റ അവശനായി. ദിവസങ്ങളോളം ആ കിടപ്പിൽ കിടന്നിട്ടാണ് അബ്രഹത്ത് മരണപ്പെടുന്നത്. സ്പോട്ടിൽ മരിപ്പിക്കാനും ശിക്ഷ കൊടുക്കാനും അള്ളാഹ്ക്ക് കുതിരത്തിന്റെ കുറവൊന്നുമില്ല. റബ്ബ് തആല റഹ്മാനാണ്. ചിന്തിച്ച് മനസ്സിലാക്കി മടങ്ങാൻ സമയം കൊടുത്തതാണ് അള്ളാഹു തആല. അങ്ങനെയല്ലേ സഹോദരങ്ങളെ സമയം കൊടുത്തത്? എല്ലാവർക്കും അള്ളാഹു അങ്ങനെ.